തിരുവനന്തപുരം kazhakootam chanthavilayil അഞ്ച് സെൻറ്റിൽ ഒരു ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറഞ്ഞാൽ നമുക്ക് വില എത്രയാണെന്ന് നിങ്ങൾക്ക് തന്നെ ഗസ് ചെയ്യാൻ പറ്റത്തില്ലേ? നോർമലി ഒരു എൺപത് എൺപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിലോട്ടായിരിക്കും ചോദിക്കുക. അതിനെക്കാട്ടും നല്ല വിലക്കുറവാണ് ഈ ഒരു പ്രോപ്പർട്ടി ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ചന്തവിളയ്ക്ക് സമീപമാണ്. ചന്തവിള മേലെ ചന്തവിളയിൽ മരുപ്പങ്കോട് ദേവീക്ഷേത്രത്തിലേക്കുള്ള ഒരു ആർച്ച് കാണാൻ സാധിക്കും. അതുവഴി അകത്തേക്ക് തൊള്ളായിരം മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. അതുവഴി ആദ്യമേ വരുമ്പോഴത്തേക്ക് ഒരു നാലുമുക്ക് ജംഗ്ഷൻ പോലെ വരും. അവിടെ നേരെ ഒരു വീണ്ടും ഒരു ആർച്ച് വെച്ചേക്കും. അങ്ങോട്ട് കയറണ്ട, നമുക്ക് ആ മെയിൻ റോഡ് വഴി തന്നെ വന്നു കഴിഞ്ഞാൽ കുറേ ദൂരം വരുമ്പം റോഡൊന്ന് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ആ ഇൻ്റർലോക്ക് ചെയ്ത റോഡ് കുറച്ച് ദൂരം വരുമ്പം വലതുവശത്തായിട്ടൊരു ഷീറ്റിട്ട വീടും അതിൻ്റെ കൂടെ ഒരു കടയോ കാണാൻ സാധിക്കും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ് ഇങ്ങനെ കറങ്ങി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് ഈ പ്രോപ്പർട്ടി തൊട്ട് ഇങ്ങനെ പിൻവശത്തേക്ക് ഒരു പതിനാറ് പ്ലോട്ടുകളാണ്. അങ്ങനെ ഒരു വില്ല പ്രോജക്റ്റ് കണക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിൻവശത്തേക്കെല്ലാം ഫുള്ളായിട്ട് വീടുകളായിട്ടുണ്ട്. നമുക്ക് അതിനകത്തിന് കുറച്ച് വേക്കൻ പ്ലോട്ടുകളിൽ ഒരു പ്ലോട്ടും കൂടെ വിൽപ്പനയ്ക്കുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് സെൻറ്റ് സ്ഥലം നമുക്കിതിൻ്റെ പിൻവശത്തായിട്ട് ഇതിൻ്റെ ബാക്കിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ട് നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. അതല്ല ഈ വീട് വേണമെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീട്, അതിൽ മൂന്ന് ബാത്റൂം അടക്കം വരുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ചെയ്തിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ കമ്പാരിറ്റീവ്ലി ബജറ്റ് റേറ്റ് എന്ന് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ചെറിയ വീടല്ല, ബജറ്റ് റേറ്റിൽ വാങ്ങാൻ പറ്റിയ വലിയ വീട്, അങ്ങനെ പറയാൻ പറ്റുന്നൊരു വീടാണ്. ഇതാണ് നമ്മുടെ മുൻവശം വരുന്നത്. ഒരു ഈ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസിൽ ഒരു വണ്ടി ഇടാം. ഈ ഭാഗത്തേക്ക് നമുക്ക് രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റമുള്ളത്. ഇനി വണ്ടി ഇടണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഗാർഡനിങ് വർക്കൊക്കെ ചെയ്ത് നീറ്റാക്കി എടുക്കാവുന്നതാണ്. വീട്ടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഈ രീതിയിലാണ് നമ്മുടെ മുൻവശം വരുന്നത്. അകത്തേക്ക് കയറുമ്പോൾ ഇത് നമ്മുടെ കോമൺ സ്പേസ് ആണ്. ഇങ്ങനെ ഒരു ലിവിങ് ഏരിയ, ഈ ഭാഗത്തായിട്ട് ഡൈനിങ് വരും. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസിൽ ടി വി യൂണിറ്റിൻ്റെ വർക്കും അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമുകളിൽ കബോർഡ് വർക്കും അവർ തന്നെ ചെയ്തു തരുന്നുണ്ടാവും. അത് നമ്മൾ ഇന്ന് പറയുന്ന വിലയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് ഡിസൈൻ വേണമെന്ന് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസിൽ ഇതുപോലൊരു സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു കോമൺ ബാത്റൂമും ഈ ഭാഗത്തായിട്ട് വാഷ് ഏരിയയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് വെച്ചിട്ടുള്ളത്. ദാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്ക് അടച്ചിട്ടെടുത്തിരിക്കുവാണ്. ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് നമുക്ക് മൾ ഈ മോഡുലാർ കിച്ചൻ്റെ വർക്കുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ദാ ആ ഭാഗത്ത് നമ്മുടെ വർക്ക് ഏരിയ വരും. വർക്ക് ഏരിയയിലേക്കുള്ള ആ ഒരു ഇത് നമുക്കിങ്ങനെ ഒരു ഗ്ലാസ് പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്കൊന്ന് ഇവിടെ നോക്കിയാൽ ഏതെങ്കിലും പാത്രം അപ്പുറത്ത് ഇരിപ്പുണ്ടോ എന്ന് പെട്ടെന്ന് കാണാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വർക്ക് ഏരിയ വരും. ശരിക്കും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ തന്നെയാണ്. സ്ട്രീ സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലെല്ലാം അടച്ചിട്ടെടുത്തിരിക്കുവാണ്. ദാ ഇവിടെ എല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്.
പുറത്തിറങ്ങി നിൽക്കാവുന്ന രീതിയിൽ അത്യാവശ്യം സ്ഥലമുള്ള ഒരു ബാക്ക് യാർഡ് നമുക്ക് വീടിന് ചുറ്റും കിട്ടുന്നുണ്ട്. എല്ലായിടത്തും ടൈലൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെടികളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും ഈ സ്പേസിൽ ചെയ്തെടുക്കാവുന്നതാണ്. പിൻവശത്തേക്ക് നോക്കുവാണെങ്കിൽ ഇതുപോലെ വീടുകളെല്ലാം ഉള്ള, ഞാൻ മുന്നേ പറഞ്ഞ പോലെ ബാക്കിലേക്കുള്ള പതിനാറ് പ്ലോട്ടുകളിൽ വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ഇനി വേക്കൻ്റ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിലും വീടുകളായിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഒന്ന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളത്, മറ്റതിന് നമുക്ക് ആ ഒരു കോമൺ ബാത്റൂമും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ രീതിയിലാണ് വലിയൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് ഒക്കെ വരുന്നത് സെറയുടെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു കോമൺ സ്പേസിലെ സീലിങ്ങിലൊക്കെ ഇതുപോലുള്ള വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഈ ഭാഗത്തായിട്ട് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ റൂമിന് നമുക്ക് അവിടെ ഉള്ളൊരു കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ റെയിലിംഗ് വരുന്നതെല്ലാം സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ കാണുന്നത് പോലെ ചെറിയൊരു കോമൺ സ്പേസ് ഉണ്ട്. അതുപോകെ നമുക്കിതാ ഈ ഭാഗത്തായിട്ടൊരു ബെഡ്റൂം ഉണ്ട്. അവിടെ ഒരു വലിയൊരു ബെഡ്റൂമുണ്ട്. ഇതിനും ഇങ്ങനെ ഈ ഒരു ബെഡ്റൂമിന് നമുക്ക് ബാത്റൂം കൊടുത്തിട്ടില്ല. താഴത്തെ കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരു വലിയൊരു റൂം ഇതാ ഈ ഭാഗത്തായിട്ടുണ്ട്. ഇതിൻ്റെ ഡോർ വരുന്നത് ഇതുപോലെ ഒരു ഗ്ലാസ് ഡോറാണ്. എന്നിട്ട് ബ്ലൈൻഡ്സ് നമുക്ക് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യാനുസരണം ഇതാ ഇതുപോലെ ബ്ലൈൻഡ്സ് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് കുറച്ച് വലിയ റൂമാണ്. ഇത് വേണമെങ്കിൽ ഒരു ഓഫീസ് റൂമായിട്ട് പ്രയോജനപ്പെടുത്താം. ഇനി അതല്ല ബെഡ്റൂം ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെയും പ്രയോജനപ്പെടുത്താവുന്ന സ്പേസ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ്. ഈ ഭാഗത്ത് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ റൂംസ് വേണമെങ്കിൽ കയറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്തെടുക്കാം. അതുപോലെ ഇപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മേളിലത്തെ നില സെപ്പറേറ്റ് ചെയ്ത് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ റെൻ്റൽ ഇൻകം കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കിച്ചണും ഒരു റൂമും കൂടെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള വ്യൂ വരുന്നത്. മിക്കവാറും ഈ ഒരു ലൊക്കേഷനിലുള്ളതെല്ലാം I T പ്രൊഫഷണൽസും ആ രീതിയിലുള്ള ആൾക്കാരാണ് കേട്ടോ. കാരണം ടെക്നോ പാർക്കിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമ്മുടെ പ്രോപ്പർട്ടി ആണെങ്കിൽ കമ്പാരിറ്റീവ്ലി നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. മുൻവശത്ത് നമുക്കൊരു ബാൽക്കണി സ്പേസ് കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന പോലെ വലിയൊരു ബാൽക്കണി സ്പേസ് ആണ് വരുന്നത്. ഈ സ്പേസ് ഇങ്ങനെ കറങ്ങി ഇതുവരേക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ നടന്ന് നടന്നു വരാവുന്ന രീതിയിൽ വലിയൊരു ബാൽക്കണി സ്പേസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് നമ്മുടെ വിഷ്വൽ വരുന്നത്. മുൻവശത്തിന് വീടൊന്നും വരത്തില്ല. അവിടെ ഒരു പബ്ലിക്കായിട്ട് വരുന്നൊരു കുളമാണ് കേട്ടോ.
ഇപ്പം കുറച്ച് പുല്ല് കയറി ഒന്ന് കിടക്കുവാണ്. അതിൽ വെള്ളം ഇങ്ങനെ നന്നായിട്ട് കിടക്കണ നല്ല രസമായിരിക്കും. നമുക്ക് ആ ഒരു വാട്ടർ ഫ്രണ്ടേജിൽ വീട് വന്നുള്ളൊരു കണക്ക് നല്ല ലുക്കായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. അടിപൊളി പ്രൈസ് അല്ലേ? ഈ എഴുപത് ലക്ഷത്തിനകത്ത് നമുക്ക് കബോർഡുകളെല്ലാം ചെയ്തു തരും. അതായത് ബെഡ്റൂംസിലുള്ള കബോർഡ്സ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങളുടേതായിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതുപോലെ ടി വി യൂണിറ്റ് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തു തരും. ഇനി ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ആ കോസ്റ്റ് കൂടെ നമുക്കിതിനകത്തുനിന്ന് കുറച്ച് വാങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തോളൂ. നമ്മുടെ വീട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് മേളിലോട്ട് കാണുന്ന വഴി, അതായത് നമ്മുടെ വീടിൻ്റെ ബാക്കിലായിട്ട് വരും കേട്ടോ. ഈ കാണുന്ന ഒരു ആറ് സെൻറ്റും വിൽപ്പനയ്ക്കുള്ളതാണ്. സെയിം ഓണറിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു പ്രോപ്പർട്ടി. ഈ സൈഡിലോട്ടെല്ലാം ഫുള്ള് വീടുകളായിട്ടുണ്ട്. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ ഈ പ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്.